എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ സ്റ്റൈൽ, അതായത് മുടി നമ്മുടെ സാരിയൊക്കെ ഉടുക്കുമ്പോൾ കെട്ടാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഞാൻ വലിയ ഹെയർ സ്റ്റൈലിസ്റ്റൊന്നുമല്ല, എങ്കിൽ കൂടി എനിക്ക് തോന്നുന്നു ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ സാരി ഉടുക്കുമ്പോൾ നല്ല ആപ്റ്റായിട്ടിരിക്കുന്നു. അപ്പോൾ വിഷു അല്ലേ വരാൻ പോണേ, അപ്പോൾ നമുക്ക് വിഷുവിന് നമ്മൾ നല്ല സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് നല്ല കുട്ടപ്പനായിട്ടിരിക്കണ ഒരു ടൈമാണ്. അപ്പോൾ ആ ടൈമിൽ ഇതുപോലൊരു രീതിയിൽ നമ്മൾ മുടി ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണെങ്കിൽ, ഇതുപോലെയല്ല കേട്ടോ ഞാൻ കെട്ടാൻ പോണേ ഉള്ളൂ, അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ കെട്ടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നി. അതിനേക്കാളും മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പിനനുസരിച്ചാണ് നമ്മൾ മുടി എപ്പോഴും കെട്ടേണ്ടത്. പിന്നെ നമ്മുടെ കംഫർട്ടബിളിനനുസരിച്ചും, അതായത് നമ്മുടെ കംഫർട്ടബിൾ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ കംഫർട്ടബിളായിട്ടിരിക്കണം മുടിയിൽ. കാരണം മുടി മെസ്സിയായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് നമ്മുടെ മുടിയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ആ സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു ഫങ്ഷനോ എന്താണ് ആ സിറ്റുവേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം മുടി മാത്രമല്ല, ഏതൊരു കാര്യമായാലും ഇപ്പം നമ്മൾ നല്ല ടൈറ്റായിട്ടുള്ള ഒരു ജീൻസ് ഇട്ടു, നമ്മളിപ്പോൾ അത് അൺകംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ആ ഫങ്ഷൻ മുഴുവനും നമ്മുടെ സ്പോയിലായി പോകും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ടൈറ്റ്നെസ്സും കാര്യങ്ങളും കാരണം നമ്മൾ മൊത്തം ഔട്ട് ഓഫ് കൺട്രോളായി പോകും. അല്ലെങ്കിൽ ഇപ്പോൾ മുടി കുറേ നല്ല എന്താ പറയുക അഴിച്ചിടുന്നതാണ് ഭംഗിന്ന് തോന്നി, കണ്ണാടിയിൽ നോക്കിയപ്പോൾ തോന്നി. പക്ഷേ അഴിച്ചിടുന്നത് പൊതുവേ മനസ്സിൽ ഇത്തിരി ഇഷ്ടക്കുറവുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അഴിച്ചിടുമ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന്. ആ രീതിയിൽ പോയി അഴിച്ചിട്ടിട്ട് പോയിട്ട് നമ്മൾ ആ ഫംഗ്ഷനിൽ നിന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ആകെ ഭ്രാന്ത് പിടിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് വേണം നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യാനായിട്ട്. മറ്റുള്ളവർ എന്ത് പറയുന്നുള്ളത് അതൊക്കെ വിട്ട് കളഞ്ഞേക്ക്. നമുക്ക് കംഫർട്ടബിൾ ആണോ എങ്കിൽ മാത്രം നമ്മളത് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആയിട്ട്, അതായത് മുടി ഇപ്പോൾ പുട്ടപ്പ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് പുട്ടപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കെട്ടാൻ പോണത്. അപ്പോൾ പുട്ടപ്പ് ചെയ്ത് കെട്ടുക എന്നുള്ളത് എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം എനിക്ക് പൊതുവെ മുടി മുഖത്തേക്ക് വരുന്നതോ അല്ലെങ്കിൽ മുടി ഫ്രണ്ടിലേക്ക് വരുന്നതോ താല്പര്യമില്ല. ഞാനിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ശ്രീജ ഭാഗ്യരാജിലായാലും ബി ഹാപ്പിയിലായാലും ഞാൻ മുടി കെട്ടുമ്പോൾ ഒരുവിധം ബി ഹാപ്പിയിൽ മിക്കതും കുളി കഴിഞ്ഞിട്ടുള്ള ആ ഒരു സെറ്റപ്പിലാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരാറ്. മറ്റേ മുടി ഇങ്ങനെ പുട്ടപ്പ് ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു രീതിയിലാണ് കണ്ടോ, ഇങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ വരാറുള്ളത്. മുടി ഇങ്ങനെ നല്ല എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ടിരിക്കണം, നമ്മുടെ ആ സിറ്റുവേഷനോട് കംഫർട്ടബിൾ ആയിട്ടിരിക്കണം. നമുക്ക് നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അതിൽ മാത്രമായിരിക്കണം നമ്മുടെ കോൺസെൻട്രേഷൻ. ചിലപ്പോൾ നമ്മൾ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിലേക്ക് പോകും കോൺസെൻട്രേഷൻ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാറുള്ളത്, ബാക്കിയുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക. അതിപ്പോൾ ഈ കാര്യം മാത്രമല്ല, വേറെ ഏത് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കംഫർട്ടബിൾ ആണോ, just continue, just go ahead എന്നാണ് പറയാനുള്ളത്. അതായത് നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. കാരണം നിങ്ങൾ ഏകദേശം മെച്യൂർഡായ ആൾക്കാരാണ്. നിങ്ങൾക്ക് തോന്നണം ആ ചെയ്യുന്നത് ഞാൻ തെറ്റാണെന്ന് പറയുകയാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ അത് ഉപേക്ഷിക്കുക, ആ ചിന്ത മുന്നോട്ട് പോകണ്ട. Yes, just avoid that thinking. ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ അങ്ങ് മുന്നോട്ട് കയറി ചെയ്യുക. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് വലിച്ചു നീട്ടി നിങ്ങളുടെ സമയം കളയണില്ല.
അപ്പോൾ നമുക്ക് നമ്മുടെ മുടി കെട്ടണ സെഗ്മെൻറ്റിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്? കുറച്ച് സാധനങ്ങളുള്ളൂ. അപ്പോൾ നമ്മുടെ ബണ്ണ് നമ്മൾ ഉണ്ടാക്കിയതാണ്. ബണ്ണ് ഉണ്ടാക്കുന്ന വീഡിയോ വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ ബണ്ണിന് വലിയ ചിലവൊന്നുമില്ല. ഈ ബണ്ണ് ഞാൻ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അങ്ങനെ ഓൺലൈൻ ഷോപ്സിലൊക്കെ നോക്കിയപ്പോൾ 120 രൂപയാണ് കണ്ടത്. അപ്പോൾ 120 രൂപ പോയിട്ട് 20 രൂപയാണ് ആകെ, ഒരു 25 രൂപയാണ് ആകെ ഇതിൻ്റെ ചിലവ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ 120-ൽ നിന്ന് നമുക്ക് 25 രൂപ ലാഭിക്കാന്ന് പറയുമ്പോൾ ബാക്കി പൈസ നമുക്ക് പുട്ടടിച്ചൂടെ? വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഇത്, ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മുടി വിഷുവിനൊക്കെ നല്ല ഭംഗിയിൽ അമ്മമാർ കിട്ടുന്ന പോലെ കെട്ടി നിർത്താമെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ബണ്ണ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് ആദ്യം ഒരു തുന്നി പിടിപ്പിക്കുന്ന സൂചി, പിന്നെ ഇതുപോലത്തെ ഫ്ലവർ. ഇതൊരു സ്പഞ്ച് ടൈപ്പാണ്, എന്താ പറയുക, തുണിയല്ല. അപ്പോൾ നമുക്ക് എത്ര എണ്ണം ഉണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ 20 രൂപയാണ് ഈ പാക്കറ്റിന്. അപ്പോൾ ഇതിലൊരു 10 എണ്ണം ഉണ്ടായിരുന്നു. എന്താ പറയുക, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. തുന്നാനും ഒക്കെ എളുപ്പമാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്ക്. ഏത് കളർ വേണമെങ്കിലും ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ DIYയുടെ എന്താ പറയുക, ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുന്ന കടയുണ്ടല്ലോ, അവിടെ പോയാൽ കിട്ടും. പിന്നെ ഇതുപോലത്തെ ഒരു ബണ്ണ് 5 രൂപയുള്ളൂ ഈ ബണ്ണിന്. ഇതൊരു പഴയ ബണ്ണാണ്. ഇതുമ്പോൾ 2 മണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഊരിക്കളഞ്ഞു ഞാൻ ഇതിങ്ങനെ തുന്നി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുമ്മേ നമുക്കിങ്ങനെ തുന്നി പിടിപ്പിക്കണം. ഒരു സൂചി എടുത്തിട്ട് ഇതാകെ ഇതുമ്മേ തുന്നി പിടിപ്പിക്കുക. ബണ്ണിൻ്റെ ഉള്ളിൽ കൂടെ സൂചി ഇങ്ങനെ കോർത്ത് ഫ്ലവറിൻ്റെ അടിഭാഗത്തൂടെ മുകളിലേക്ക് എടുത്ത് നമ്മൾ ആ ഫ്ലവറിനെ സെയിം ഡയറക്ഷനിൽ, അതായത് ഫ്ലവർ പുറത്തേക്ക് വരാൻ പാകത്തിന് നമ്മളിതിനെ തുന്നി ചേർക്കണം കേട്ടോ. അങ്ങനെ എല്ലാ ഫ്ലവറും നമ്മളിതിൽ തുന്നി ചേർക്കണം. ഒരു അകലം ഓരോ ഫ്ലവറും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തുന്നുക. അതായത് ആ നൂല് ഒരു ഫ്ലവർ തുന്നി കഴിഞ്ഞ് നൂല് വീണ്ടും വെട്ടുക, പിന്നെ വേറെ ഫ്ലവർ തുന്നി കഴിഞ്ഞ് നൂല് വെട്ടുക. അങ്ങനെ ഓരോ ഫ്ലവറും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തുന്നിയെടുക്കുക. കാരണം നമുക്കിത് വലിച്ച് തലേരെ വലിച്ച് നമ്മുടെ മുടിയും ഇടേണ്ടതാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോന്ന് കണക്ഷനായിട്ട് തുന്നുമ്പോൾ ചിലപ്പോൾ ബണ്ണ് അത്രയ്ക്ക് ഇലാസ്റ്റിക് ആയിട്ട് ഇങ്ങനെ വലിയില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ കുറേ നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യില്ല. ഇതിപ്പോൾ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. കാരണം പുറത്തുനിന്നൊക്കെ ഓൺലൈനിലൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്നത് പോലത്തെ ബണ്ണെന്ന് പറയുമ്പോൾ അതിൽ സ്റ്റിക്ക് ഗ്ലൂ ആയിരിക്കും അവർ ഒട്ടിച്ചിട്ടുണ്ടാവുക. കുറച്ച് നാൾ കഴിയുമ്പോൾ അതങ്ങ് ഊരിപ്പോരും. ഇതിപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ വേണ്ടത്ര ബലത്തിൽ നമ്മൾ തുന്നി പിടിപ്പിച്ചതായ കാരണം കൊണ്ട് കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. ഇപ്പോൾ വൈറ്റ് കളർ ഫ്ലവറായ കാരണം കൊണ്ട് പെട്ടെന്ന് മങ്ങും. പക്ഷെ നമുക്ക് വേറെ ഏത് കളർ വേണമെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ക്രാഫ്റ്റിൻ്റെ കടകളിൽ പോയാൽ കിട്ടും. സ്പഞ്ച് ഫ്ലവറെന്ന് അല്ലെങ്കിൽ തുണിയുമ്പോൾ നമ്മുടെ ഉടുപ്പുമ്മയൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ഫ്ലവർ തരാൻ പറഞ്ഞാൽ അവർ തരും. 20 രൂപയാണ് ഒരു പാക്കറ്റിന്. ഇതാ ഇതുപോലെ ഇങ്ങനെ എല്ലാം അതിങ്ങനെ തുന്നി പിടിപ്പിക്കുക. അപ്പോൾ തുന്നി പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഫൈനലി ലുക്ക് വരുന്നത് എല്ലാം തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു രണ്ടെണ്ണം ബാക്കി വന്നു. സത്യം പറഞ്ഞാൽ അതും കൂടി തുന്നി പിടിപ്പിക്കായിരുന്നു. പക്ഷെ ഞാൻ അത് അകലം ഒത്തിരി കുറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. രണ്ടെണ്ണം കൂടെ തുന്നി പിടിപ്പിച്ചാൽ അത്യാവശ്യം ഭംഗിയുണ്ടായേനെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് മുടി നമ്മൾ കെട്ടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ കെട്ടിയെടുക്കുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ എന്താ പറയുക, അറിയാത്തവർക്ക് കൂടി അറിവിലേക്കായിട്ടും പിന്നെ ഈ ബണ്ണ് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മുടി കെട്ടാന്ന് നോക്കാം അല്ലേ.
അപ്പോൾ വേണ്ട സാധനങ്ങൾ എന്ന് പറയണതാ ഒരു ചീപ്പ്, ഇതറിയില്ലേ നമ്മുടെ മറ്റേ വട എന്നൊക്കെ പറയും. ഇത് സ്പഞ്ചാണ്, ഇങ്ങനെ 35 രൂപയാണ് ഇതിൻ്റെ വില. ഇത് സ്പഞ്ചാണ്, അല്ലെങ്കിൽ നമുക്ക് നല്ല തടിച്ചിട്ടുള്ള വളയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് പിന്നെ ഇതാ കാണുന്നത്, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ സംഭവം എന്ന് പറയണത് കണ്ടോ. പിന്നെ രണ്ട് ടിക് ടാക്ക്, ഇതാ രണ്ട് ടിക് ടാക്ക്, പിന്നെ ഒരു ബണ്ണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ മുമ്പ് തന്നെ ഞാൻ ഹെയർ സ്റ്റൈലിസ്റ്റ് ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് മുടി കെട്ടിയെടുക്കാം, വളരെ എളുപ്പമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ മുഖത്തിനനുസരിച്ചാണ് മുടി നമ്മൾ കെട്ടേണ്ടത്. ഇപ്പോൾ ഓവൽ ഷേപ്പായിട്ടുള്ളവരാണെങ്കിൽ മുടി ഏത് ഷേപ്പിൽ കെട്ടിയാലും അവർക്ക് ഭംഗിയുണ്ടാവും, ഏത് ഷേപ്പിൽ കെട്ടിയാലും അവർക്ക് ഭംഗിയുണ്ടാവും. നല്ല നീളം മുഖമായിട്ടുള്ളവരാണെങ്കിൽ എന്താ പറയുക, പതിച്ചിരി വെച്ചാൽ ഓരോ ഒന്നിനും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നീളം മുടിയുള്ളവർക്കും നീളം മുടി ഇല്ലാത്തവർക്കും മുടി ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ എങ്ങനെയാണ് കെട്ടിയെടുക്കുക എന്ന് പറയുന്നത്. ആദ്യം നമ്മുടെ മുടി ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുക, കുറച്ചെടുക്കുക. ഇത് നല്ല ഇപ്പം മുടിയിൽ ഒരുപാട്, എൻ്റെ മുടിയിൽ അത്യാവശ്യം മെസ്സി അല്ല, എൻ്റെ മുടി അത്യാവശ്യം ഓയിലുണ്ട്. ഞാൻ കാരണം കണ്ടീഷണർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക, എന്നിട്ട് മുമ്പിലേക്ക് ഇങ്ങനെ കാണുന്ന രീതിയിൽ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു എന്താ പറയുക, ഒരു പഫ് പോലെ പഫ് കെട്ടിയിട്ട് നമ്മൾ ടിക് ടാക്ക് ഉണ്ടല്ലോ, ടിക് ടാക്ക് കുത്തി കൊടുക്കുക. ഒന്ന് ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ കുത്തി കൊടുക്കാനായിട്ട്, എന്നാലാണ് ആ പഫ് ശരിക്കും നിൽക്കുള്ളൂ. കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മുടിയൊക്കെ നമ്മൾ ഈരി കൂട്ടപ്പനാക്കുക. ഇനി എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ മുടികളും ഉണ്ടല്ലോ, ഇതാ കണ്ടോ, ബാക്കി എല്ലാ മുടിയും എണ്ണ വേണമെന്ന് പറയില്ല, എന്നാലും മുടി ഒത്തിരി അങ്ങ് പറന്ന് നിൽക്കുകയാണെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. കുറച്ചിങ്ങനെ പൊന്തിക്കുക നമ്മൾ കണ്ടോ, കുറച്ചിങ്ങനെ പൊന്തിക്കുക. എന്നിട്ട് നമ്മുടെ കുഞ്ഞ് ബണ്ണുണ്ടല്ലോ, ഈ ബൺ, ഇതിവിടെ ഇങ്ങനെ സെൻറ്ററിലായിട്ട് ടൈറ്റ്. ഇപ്പം ഇതിങ്ങനെ മുകളിലേക്ക് ആക്കിയിട്ട് ഇതാ ഇവിടെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ സംഭവം ഉണ്ടല്ലോ, ഈ വട എന്ന് പറയണ ഈ സാധനം, ഇത് നമ്മുടെ ഈ മുടിയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കണ്ടോ, നമ്മുടെ ഇതുപോലത്തെ വളയുണ്ടല്ലോ, ഇതാ ഇതുപോലത്തെ വള, ഈ വള ഇട്ടാലും മതി കേട്ടോ. എന്താ പറയുക, അത്യാവശ്യം വലുപ്പമുള്ളതാണ് ഈ വള. ഇങ്ങനത്തെ വള ഇട്ടാലും ഈ ബണ്ണിന് പകരം നിൽക്കും. എന്നിട്ട് ഇത് നമ്മൾ ഈ മുടീനൊന്നിങ്ങനെ വിരിച്ച് വെക്കണം, കണ്ടോ. നമ്മൾ വീണ്ടും ഇതുപോലത്തെ ഒരു ഇതെടുക്കുക, ഒരു ബാൻഡ് എടുക്കുക. എന്നിട്ട് ഇതിനെ സ്ലൈറ്റായിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി വന്ന മുടിയുണ്ടല്ലോ, നമ്മുടെ ഈ മുടീനെ നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടോ, കാണുന്നുണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് സെക്യൂർ ചെയ്യണം കേട്ടോ. ബാക്കിലേക്ക് എടുത്ത ബാക്കി മുടീനെ നമ്മൾ എന്തെങ്കിലും കോണ്ട സ്ലൈഡോ അങ്ങനെ എന്തെങ്കിലും വെച്ച് സെക്യൂർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മളുണ്ടാക്കി വെച്ച ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ഇതുമ്മയ്ക്ക് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ചും കൂടി താഴത്തേക്ക് കെട്ടണമെങ്കിൽ കെട്ടാം, അതല്ല നിങ്ങൾക്ക് കുറച്ചുകൂടി മുകളിലേക്ക് കെട്ടണമെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് കെട്ടാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു സാരി ഉടുത്താൽ കിടിലനായിട്ടുണ്ടാവും, കണ്ടോ. കല്യാണങ്ങൾക്ക് പോകുമ്പോഴും പിന്നെ അത്യാവശ്യം നമ്മളെന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ സാരി ഉടുക്കേണ്ട ഒരു ഘട്ടം വരികയാണെങ്കിൽ നമുക്കിങ്ങനെ മുടി നല്ല എന്താ പറയുക, നല്ല സൂപ്പറായിട്ട് നല്ല സെക്യൂറായിട്ടിരിക്കും. കാലത്തൊട്ട് വൈകുന്നേരം വരെ നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കും. ഫ്രണ്ട് വ്യൂ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെയർ സ്റ്റൈൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഹെയർ സ്റ്റൈലുകൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. അയ്യോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നിനും മറക്കരുത്.